vaikom muhammed basheer ജീവചരിത്രം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്നു ബേപ്പൂർ സുൽത്താൻ. മലയാളികളുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീർ. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു മഹാനായ ഈ എഴുത്തുകാരൻ്റെ ജനനം. പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാഞ്ഞുമ്മ. ഇവരുടെ 6 മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ. തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ ബഷീറിൻ്റെ ജീവിതം രസകരവും സാഹസികവുമായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. പിന്നീട് സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്ത ബഷീർ 1930-ൽ കോഴിക്കോട്ട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ജയിലിലായി. പിന്നീട് ഭഗത് സിംഗിനെ മാതൃകയാക്കി തീവ്രവാദ സംഘമുണ്ടാക്കിയ അദ്ദേഹം സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ തീപ്പൊരി ലേഖനങ്ങളും എഴുതി. പ്രഭ എന്ന തൂലികാനാമത്തിലായിരുന്നു അന്ന് അദ്ദേഹം രചനകൾ നടത്തിയത്. കുറേ വർഷങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തും അലഞ്ഞുതിരിഞ്ഞ അദ്ദേഹം പല ഭാഷകളും പഠിച്ചു. തീവ്ര ദാരിദ്ര്യവും മനുഷ്യ ദുരവസ്ഥയും അടക്കം മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും നേരിട്ടനുഭവിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സാഹിത്യവും. സമൂഹത്തിന് നേരെ ഹാസ്യത്തിൽ കലർന്ന വിമർശനം നടത്തിയ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ സമൂഹത്തിൽ താഴെത്തട്ടിൽ ജീവിക്കുന്നവരോ മാറ്റി നിർത്തപ്പെട്ടവരോ ആയിരുന്നു. ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വവർഗാനുരാഗികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ സാഹിത്യലോകത്തേക്ക് കടന്നുവന്നു. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. തൻ്റേതുമാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിൻ്റെ സവിശേഷത. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിൻ്റെ രചനാരീതി ബഷീറിയൻ ശൈലി എന്നുതന്നെ അറിയപ്പെട്ടു. പ്രേമലേഖനം, ബാല്യകാലസഖി, ന്റുപ്പാപ്പക്കൊരാനണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ശബ്ദങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, താര സ്പെഷ്യൽസ്, മാന്ത്രികപ്പൂച്ച തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ നോവലുകളാണ്. ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭാർഗവീനിലയം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, പാവപ്പെട്ടവരുടെ വേശ്യ, വിഡ്ഢികളുടെ സ്വർഗം, വിശപ്പ്, ഒരു ഭഗവദ്ഗീതയും കുറേ മുലകളും, ശിങ്കിടിമുങ്കൻ തുടങ്ങിയവ ബഷീറിൻ്റെ ചില ചെറുകഥകളാണ്.
അദ്ദേഹത്തിൻ്റെ പ്രമുഖ കൃതികളെല്ലാം തന്നെ പ്രധാന ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാല്യകാലസഖി, ന്റുപ്പാപ്പക്കൊരാന ഉണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട് എന്നിവ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്കും ഫ്രഞ്ച്, മലായ്, ചൈനീസ്, ജപ്പാനീസ് തുടങ്ങിയ വിദേശ ഭാഷകളിലും വിവർത്തനം ചെയ്തിട്ടുണ്ട്. മതിലുകൾ, ശബ്ദങ്ങൾ, പ്രേമലേഖനം എന്നീ കൃതികളും പൂവൻപഴം ഉൾപ്പെടെ 16 കഥകളുടെ ഒരു സമാഹാരവും ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നീലവെളിച്ചം എന്ന കഥയും മതിലുകൾ, ബാല്യകാലസഖി തുടങ്ങിയ നോവലുകളും ചലച്ചിത്രമായിട്ടുണ്ട്. നിരവധി അവാർഡുകളും ബഷീറിനെ തേടിയെത്തിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ഫെലോഷിപ്പുകൾ, സാഹിത്യത്തിനും രാഷ്ട്രീയത്തിനുമായി 4 നാമപത്രങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിന് ലഭിച്ചു. 1982-ൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ചു. 1987-ൽ Calicut University Doctor of Letters ബിരുദം നൽകി. 1987-ൽ Samskaradeepam award, Prem Nazir award, Lalithambika Antharjanam Sahitya award, Muttathu Varkey award, Vallathol പുരസ്കാരം, 1994-ൽ ജിദ്ദ അരങ്ങ് അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചു. വളരെ വൈകിയാണ് ബഷീർ വിവാഹിതനായത്. 1958 ഡിസംബർ 18-നാണ് അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്നത്. ഫാബി ബഷീറാണ് ഭാര്യ. അനീസ്, ഷാഹിന എന്നിവർ അദ്ദേഹത്തിൻ്റെ മക്കളാണ്. 1995 ജൂലൈ 5-ന് ബേപ്പൂരിൽ വച്ചാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ബഷീർ ജീവചരിത്രക്കുറിപ്പ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ആവശ്യമാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. Thank you for watching.